ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വർഷം നടന്ന police constable driver woman police constable driver നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ ഈ എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റ് അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഒരു മാസത്തിനകം തന്നെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. പ്രൊഫൈലിൽ അത് ലഭ്യമാണ്. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള എല്ലാവർക്കും മെസ്സേജ് വന്നിട്ടുണ്ടാകും. ടെക്സ്റ്റ് മെസ്സേജ് വരും, പ്രൊഫൈലിൽ മെസ്സേജ് വരും, അതേപോലെ തന്നെ ഇമെയിലിലും വരും. അപ്പം മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജ് വരാത്തവരും ഒന്ന് പ്രൊഫൈൽ കയറി പ്രൊഫൈൽ മെസ്സേജ് എന്ന ഭാഗത്ത് ചെക്ക് ചെയ്താൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇത് സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ളവർക്ക് മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കട്ട് ഓഫ് പറയാനായിട്ട് സാധിക്കത്തില്ല. എനിക്ക് ഏകദേശം തോന്നുന്നു, ഞാൻ നമ്മുടെ വീഡിയോയിൽ കട്ട് ഓഫ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫയർമാൻ ഡ്രൈവറിൻ്റെ കട്ട് ഓഫ് കൂടി നിൽക്കാനാണ് സാധ്യത. അതിപ്പോൾ ഏകദേശം അറുപതിൽ വന്ന് നിൽപ്പുണ്ട്. പക്ഷേ പോലീസ് ഡ്രൈവറിൻ്റെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തെക്കാളും കുറയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. എക്സാമിൻ്റെ ഒരു ടൈറ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ അൻപത്തി അഞ്ചിൽ താഴെ കട്ട് ഓഫ് വരുന്ന രീതിയാണെന്ന് തോന്നുന്നു. കുറച്ച് ആളുകൾ മെസ്സേജ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് അറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത മാർക്ക് എത്രയാണോ അതേപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ, റിസർവേഷൻ കാറ്റഗറി ഉണ്ടെങ്കിൽ അത് ഏതാണോ, അല്ലെങ്കിൽ ഒ സി ആണെങ്കിൽ അതായത് ജനറൽ കാറ്റഗറി റിസർവേഷൻ ഒന്നും ഇല്ലാത്ത കാറ്റഗറിയാണോ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജ് വന്നിട്ടുള്ള മാർക്കും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒ സിക്ക് അൻപത്തിരണ്ട് അല്ലെങ്കിൽ അൻപത് റേഞ്ച്, അൻപതിന് മുകളിൽ അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയ്ക്ക് ഏത് ആൾ ആൾക്കാണോ വരാത്തത് അവരോട് ഒന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ ഏകദേശം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കാറ്റഗറി നിർബന്ധമായിട്ട് പറയുക. കാരണം ഒ സിക്കാർക്ക് ഏറ്റവും ലാസ്റ്റ് വന്നത് ഏതാണോ അതാണ് നമ്മുടെ കട്ട് ഓഫായിട്ട് വരാനായിട്ടുള്ള സാധ്യത. അപ്പം കുറേ ആളുകൾ ചോദിച്ചു ഇനി വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ടോ എന്ന്. ഇനി വരാനായിട്ടുള്ളൊരു സാധ്യത കുറവാണ്. എങ്കിലും ചില ഇതേപോലെ പ്രൊഫൈൽ മെസ്സേജ് വന്നതിന് ശേഷം ചില ലിസ്റ്റുകളിൽ ഒന്നുകൂടെ പ്രൊഫൈൽ മെസ്സേജ് കുറച്ച് ആളുകളെ കൂടി ഉൾപ്പെടുത്തി വിടാറുണ്ട്. വളരെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. എൽ ഡി സിയിൽ ചില ജില്ലകളിൽ അങ്ങനെ സംഭവിച്ചിരുന്നു. അപ്പം പൂർണ്ണമായിട്ടും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല ഇനി വരത്തില്ലെന്ന്. എങ്കിലും തൊണ്ണൂറ് ശതമാനവും വരാനുള്ള സാധ്യത കുറവാണ്. എനിക്ക് തോന്നുന്നു അൻപതിനും അൻപത്തി അഞ്ചിനും ഇടയിലായിരിക്കും കട്ട് ഓഫ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാവരും അക്ഷയ സെൻറ്ററിലോ മറ്റ് എന്തെങ്കിലും അറിയാവുന്ന രീ അറിയാവുന്നവരെ കൊണ്ടോ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാം ക്ലിയറും മറ്റു കാര്യങ്ങളും ഒക്കെ ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ വെരിഫിക്കേഷൻ്റെ സമയത്ത് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. Aadhaar card, S S L C, അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, അതിൻ്റെ പർട്ടിക്കുലേഴ്സ്, ഇനി സർവീസ് Certificate state central government എംപ്ലോയീസിനാണ്. പിന്നെ sports certificate, non creamy layer certificate B C B C കാൻഡിഡേറ്റ്സിനാണ് വരുന്നത്. പിന്നെ community certificate S C S T കാൻഡിഡേറ്റ്സിനാണ്. E W S അത് ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കാണ്. ഡേറ്റ് വരുന്നത് ഇരുപത്തി നാല് ഒന്ന് ഇരുപത്തി അഞ്ചിന് മുമ്പായിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓൾറെഡി ഏതെങ്കിലും ഫയർമാൻ പോലെയുള്ള ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ട് ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ, അവർക്ക് കിട്ടിയ മാർക്കും പ്രത്യേകിച്ച് ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്ന മാർക്ക് ഫൈനൽ ആൻസർ കീ വെച്ചായിരിക്കണം കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. എങ്കിലേ കൃത്യമായിട്ടുള്ള ഡിലീഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള മാർക്ക് കൃത്യമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.